ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, യുവത്വം സമൂഹത്തിന്റെ കരുത്തല്ലേ? തന്റെ യുവത്വം മുഴുവൻ കാരുണ്യ പ്രവൃത്തികൾക്കായി ആഘോഷിച്ച ഒരു യുവാവിന്റെ ജീവിതത്തിലേക്ക് കടന്നുചെല്ലാം. 2025 സെപ്റ്റംബർ 7-ന് വിശുദ്ധനായി പ്രഖ്യാപിച്ച പിയർ ജിയോർജിയോ ഫ്രസാറ്റി ഇറ്റലിയിലെ ടൂറിനിൽ ജനിച്ചു. 1901 മെയ് 6-ന് 24-ാം വയസ്സിൽ അദ്ദേഹം മരിക്കുമ്പോൾ കീശയിൽ ഒരു കുറിപ്പുണ്ടായിരുന്നു. താൻ സഹായം എത്തിക്കേണ്ട പാവപ്പെട്ടവരുടെയും മരുന്നാവശ്യമുള്ള ദരിദ്രരുടെയും ലിസ്റ്റ്. മരണത്തിനു മുമ്പ് അത് കൂട്ടുകാരെ ഏൽപ്പിച്ച് സഹായം എത്തിക്കാൻ ആവശ്യപ്പെട്ടു. എന്താണ് ഇതിന്റെ പിന്നിൽ? അദ്ദേഹം ഒരു പർവ്വതാരോഹകനായിരുന്നു. ഒപ്പം ആത്മീയ രംഗത്തും കയറിക്കൊണ്ടിരുന്നു. 16-ാം വയസ്സിൽ വിൻസെന്റ് പോൾ സൊസൈറ്റിയിൽ ചേർന്ന അന്നു മുതൽ അദ്ദേഹത്തിന്റെ കീശയിൽ എല്ലാ ദിവസവും കുറിപ്പുണ്ട്. സഹായം ആവശ്യമുള്ളവരുടെ പേരുകൾ. ഏതെങ്കിലും വിധത്തിൽ സഹായം എത്തിച്ചിരിക്കും. സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 35-ാം തിരുവചനം. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇതാ ഒരു വിശുദ്ധ ജീവിതം കാരുണ്യ പ്രവൃത്തികൾ കൊണ്ട് ആഘോഷിച്ചു സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. നമുക്കും ഇത് മാതൃകയല്ലേ? നമ്മുടെ ഹൃദയവും കാരുണ്യം ചൊരിയുന്നതാകട്ടെ. ദൈവത്തിന്റെ വലിയ കൃപ എല്ലാവരിലും നിറയട്ടെ. ഈ സന്ദേശം നന്മ പ്രവർത്തിക്കുവാൻ അനേകർക്ക് പ്രചോദനമരുളട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.